Hi everyone, എൻ്റെ പേര് കാരൽ. ഞാൻ ഓജിയുടെ കൂടെ കുറേ നാളായിട്ട് ഞാൻ വർക്ക് ചെയ്യുന്ന ഒരാളാണ്. ഞാൻ ഇന്ന് ഈ പ്രസ് കോൺഫറൻസ് ഇവിടെ വെച്ചിട്ട് നിങ്ങളുടെ മുമ്പിൽ വരാനുള്ളതിൻ്റെ ഒരു കാരണം, സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ അബ്ദുൽ hakkeem എന്ന് പറയുന്ന ആൾ എൻ്റെ കുറച്ച് ഫോട്ടോസ്, വീഡിയോസ്, എ ഐ ഉപയോഗിച്ചിട്ടുള്ള കുറച്ച് ഇമേജസ് ഇട്ടിട്ട് എന്നെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ ഇട്ടിട്ടുണ്ട്. ഇപ്പം സോഷ്യൽ മീഡിയ ഇങ്ങനത്തെ ഒരു പ്ലാറ്റ്ഫോമായി മാറിയിരിക്കുകയാണ് that you can say anything about a woman and ആരും ഒരു റിയാക്ട് അത് ചെയ്യില്ല. ഞാനിത് ഇങ്ങനെ ഒത്തിരി ഗേൾസിന് വരുമ്പോൾ ഞാനിത് അനുഭവിച്ചതാണ് പേഴ്സണലി. അവരവരുടെ ഫാമിലി, അവരുടെ ഫാമിലിയുടെ ഇമോഷണൽ സ്ട്രെസ്, ആ പെയിൻ, അത് ഒരാൾക്കും അത് മനസ്സിലാകില്ല, അനുഭവിച്ച ആൾക്ക് മാത്രമേ അത് മനസ്സിലാകൂ. ഞാനത് അനുഭവിച്ച ഒരാളാണ്. ആ സ്ട്രെസ്, ആ ഇമോഷണൽ ട്രോമ ഇപ്പോൾ എന്നെ വിട്ടു പോയിട്ടില്ല, അത് അതുപോലെ ഉണ്ട്. അതാ I wish ഇങ്ങനെ ഒരു മനുഷ്യനും അത് വരാൻ പാടില്ല. ഞാൻ ഈ കാര്യം സ്ട്രോങ് ആയിട്ട് തന്നെ നിന്ന് എൻ്റെ ഫാമിലിയുടെയും സ്ട്രോങ് സപ്പോർട്ട് കൂടെ തന്നെയാണ് ഞാൻ മുമ്പോട്ട് വെച്ചേക്കുന്നത്. നമ്മുടെ ജുഡീഷ്യറി സിസ്റ്റത്തെ ഞാൻ കംപ്ലീറ്റ്ലി ട്രസ്റ്റ് ചെയ്യുന്ന ഒരാളാണ്. And I really appreciate the police. അവർ എൻ്റെ കാര്യം ട്വൻറ്റി ഫോർ അവേഴ്സിൻ്റെ ഉള്ളിൽ തന്നെ അവരെൻ്റെ non payable F I R register ആക്കിയിട്ട് അവർ ഈ കേസ് എടുത്തിട്ടുണ്ട്. എനിക്ക് ഒറ്റൊരു കാര്യം മാത്രമേ ലാസ്റ്റിൽ പറയാനുള്ളൂ, പ്ലീസ് ഇങ്ങനെ ഒരിക്കലും ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ ആരെക്കുറിച്ചും ഇങ്ങനെ ഇടാൻ പാടില്ല. That is അവർ ഫാമിലിയും ഞങ്ങളും അനുഭവിക്കുന്ന ട്രോമ. പ്ലീസ് നിങ്ങളെല്ലാവരും മനസ്സിലാക്കണം. Thank you.
Asianet, Manorama, Reporter, ഇവർക്ക് ഇതിനകത്തുള്ള റിപ്പോർട്ടേഴ്സിന് പതിനയ്യായിരം രൂപ കൊടുത്തിട്ട് ഇയാൾ ഇയാളുടെ ബാറിൽ വിളിച്ചു വരുത്തിയിട്ട് ഒരു പ്രസ് കോൺഫറൻസ് നടത്താൻ പോകുന്നുണ്ട്. ഇയാൾ ഇതിനകത്ത് പറയാൻ പോകുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുറച്ചു നാൾ മുമ്പ് മരടനീഷ് ഇന്റർനെറ്റിൽ വന്നിട്ട് ഇയാളുടെ കാര്യങ്ങളെല്ലാം വെളിപ്പെടുത്തിയായിരുന്നു. ഇയാൾ അത് വെളുപ്പിക്കലും hakkeemിന്റെ പഴയ കുറെ കേസും കാര്യങ്ങളും എടുത്തിട്ട് ഇയാൾ ഇയാളെ സ്വന്തമായിട്ട് വെളുപ്പിക്കാൻ പോകുന്ന ഒരു പരിപാടിയാണ് കേരള ഘടകം കാണാൻ പോകുന്നത്. അതുകൊണ്ട് പരത്തിക്കോ നീ, എന്റെ വകയും കൂടെ നീ പറഞ്ഞു എന്തെങ്കിലും, കാരണം ഞാൻ വിടാൻ പോകും അടുത്ത വീഡിയോ.
ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ ഇട്ട വേർഡ്സാണത്. അപ്പോൾ ഞാൻ ഇവരുടെ അടുത്ത് ഫൈറ്റ് ചെയ്യാനോ ആരെക്കുറിച്ച് എന്തെങ്കിലും പറയാനോ ആയിട്ടുള്ളൊരു പ്രസ് കോൺഫറൻസ് അല്ല ഇത്. ഇതൊരു സീരിയസ് സബ്ജക്റ്റാണ്. എന്താ കാര്യം എന്ന് വെച്ചാൽ, കഴിഞ്ഞ കുറേ നാളായിട്ട് എന്നെക്കുറിച്ച് ഞാൻ ഡ്രഗ് ഡീലറാണ്, ഞാൻ ഡ്രഗ് കൊടുത്ത് പെണ്ണുങ്ങളെ കൊണ്ടുപോകും, ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഇഷ്ടം പോലെ കാര്യങ്ങൾ എനിക്ക് അഗൻസ്റ്റ് ഇടാറുണ്ട്.
ഞാനാണെങ്കിൽ അതൊന്നും മൈൻഡ് ചെയ്യാറില്ല. ഇട്ടോട്ടെ, അവരും ജീവിക്കട്ടെ, അവരുടെ വ്യൂവേഴ്ഷിപ്പ് കൂടും, അങ്ങനെയൊക്കെയുള്ള വന്ന് ഞാൻ തീരെ തീരെ റിയാക്ട് ചെയ്യാറുണ്ട് ചെയ്യാറുണ്ടായിരുന്നില്ല. ഇത് കഴിഞ്ഞ് കഴിഞ്ഞ ഒരു നാല് ദിവസം മുമ്പ് എൻ്റെ ഒരു എംപ്ലോയിയുടെ പേരിൽ വളരെ മോശമായിട്ടുള്ള ഒരു വീഡിയോ ഈ hakkeem എന്ന് പറഞ്ഞ ഒരാൾ പോസ്റ്റ് ചെയ്തു. അത് ആ കുട്ടിയുടെ വീട്ടുകാരും ആ കുട്ടിയുടെ ഫ്രണ്ട്സും എല്ലാവരും എന്നെ വിളിച്ച് വളരെ ഒരു സാഡ് സീനായിരുന്നു അത്. നിങ്ങൾ കണ്ടു കാണുമല്ലോ. അവർക്ക് വ്യൂവർഷിപ്പ് കൂടാനും അവർക്ക് പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു പെണ്ണിനെ യൂട്ടിലൈസ് ചെയ്യാന്ന് പറഞ്ഞാൽ ശരിയല്ല. അവരെന്നെ യൂട്ടിലൈസ് ചെയ്തോട്ടെ, ഒരു കുഴപ്പമില്ല. ഞാനതിന് റിയാക്ട് ചെയ്യാനും പോയില്ല. ഞാൻ ആദ്യമേ റിയാക്ട് ചെയ്യേണ്ടതായിരുന്നു. ഇപ്പോഴെല്ലാവരും പറയണം you should have reacted, because അങ്ങനെ വന്നിരുന്നെങ്കിൽ ഇത് വരില്ല എന്നുള്ളതായിരുന്നു എല്ലാവരും പറഞ്ഞിരുന്നത്. ബട്ട് ഓക്കെ, അതിപ്പോൾ ഈ ടൈമായി റിയാക്ട് ചെയ്യാൻ. ഇപ്പം ഇവിടെ എല്ലാവരും പോണവനും എന്താ പറയണ, എല്ലാവരും ചുമ്മാ വ്യൂവർഷിപ്പ് കൂടാനായിട്ട് നമ്മളെ പറ്റി എന്തെങ്കിലും അടിക്കുക, അത് നിർത്തിയേ പറ്റൂ. അത് അതിലുപരിയായിട്ട് ഒരു ഗേളിനെ കുറിച്ച് ഒന്ന് ആലോചിച്ച്, അവളുടെ ഫ്യൂച്ചർ പോണ പരിപാടിയല്ലേ. ഞങ്ങളത് വളരെ സ്ട്രോങ് ആയിട്ട് എടുക്കുകയും ആ എൻ്റെ എംപ്ലോയി അത് കംപ്ലൈൻറ്റ് ചെയ്യും. സെൻട്രൽ സ്റ്റേഷനിൽ നിന്ന് നോൺ ബെയിലബിൾ ഒഫൻസാണിത്. സെൻട്രൽ സ്റ്റേഷനിൽ നിങ്ങൾക്ക് ചെക്ക് ചെയ്തറിയാം, ഹക്കീമിനെതിരെ non bailable. Okay, once again I repeat, non bailable offence. അത് നിങ്ങൾക്ക് സെൻട്രൽ സ്റ്റേഷനിൽ എപ്പോൾ ചെക്ക് ചെയ്താലോ കമ്മീഷണർ അടുത്ത് ചോദിച്ചാലോ അറിയാം. അത് എഫ് ഐ ആർ ഫയൽ ചെയ്ത് എഫ് ഐ ആറിൻ്റെ കോപ്പി എൻ്റെ കയ്യിലുള്ള. ഇതായിരുന്നു ഒരു ബോംബ്. അടുത്തത് മിസൈൽ ഞാൻ ഡൽഹിയിൽ നിന്ന് വിട്ടിട്ടുണ്ട് അടുത്ത ആൾക്ക്. അത് ഞാൻ പതുക്കെ ആക്കാം, മിസൈലല്ലേ വരും. അതാ ഇത് പറ്റത്തില്ല. No, this is not right. ആർക്ക് നമ്മുടെ ഇന്ത്യയിൽ ഒരു സിസ്റ്റം ഇല്ല, ഒരു ആ ഫോർമാറ്റ് ഇല്ല, എന്ത് പോസ്റ്റ് ചെയ്യണം എന്നുള്ളത്. ഏയ്, തൻ്റെ പേരെന്താ? ഞാൻ പേര് മറന്നു. ജെറീന. തൻ്റെ പേരിൽ ഇങ്ങനെ ഒരു പോസ്റ്റ് താൻ എങ്ങനെ റിയാക്ട് ചെയ്യും? തൻ്റെ വീട്ടുകാരെങ്ങനെ, തനിക്ക് ബ്രദർ ഉണ്ടെങ്കിൽ തൻ്റെ ബ്രദർ എങ്ങനെ റിയാക്ട് ചെയ്യും?
ലീഗലി പോവും അല്ലേ? കറക്റ്റ് അല്ലേ പറഞ്ഞ്? നമ്മൾ ലീഗലി മാത്രമേ പോയിട്ടുള്ളൂ. പക്ഷേ തൻ്റെ ആൻസർ കൊള്ളാം. വേറെ ചൊരുക്കുള്ള പിള്ളേരുണ്ടെങ്കിലുണ്ടല്ല, വി ലീഗലി മാത്രമല്ല വേറെ പലത്തിലും പോകും. അതാ സ്വന്തം പെങ്ങളെ അങ്ങനെ കാണിച്ചിട്ടുണ്ടെങ്കിൽ സംശയമില്ല. ഞങ്ങൾ ലീഗലി മാത്രമേ പോകുന്നുള്ളൂ. അത് എവിടം വരെ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാലും വീൽ ഗോ. അത് എത്ര അറ്റം വേണമെന്നുണ്ടെങ്കിലും ഞങ്ങൾ ലീഗലി പോകും, അത് തീർച്ച. സോ ഇതൊന്ന് നിങ്ങൾ കൺസിഡർ ചെയ്യണം. പറ്റുവാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനത്തെ ഒരു പ്രവണത നമുക്ക് സ്റ്റോപ്പ് ചെയ്യണം. ഒരു ഫീമെയിലിനെ കിട്ടിക്കഴിഞ്ഞാൽ അപ്പം തന്നെ ഓരോ കാര്യങ്ങൾ അടിച്ചത്. നമുക്കൊരു ലീഗൽ സിസ്റ്റം ഉണ്ട്. സോഷ്യൽ മീഡിയ is not കോടതി. നമുക്ക് പോലീസുണ്ട്, ഇതുണ്ട്. ഞാൻ ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ you please complaint to the police. ഒരു കുഴപ്പമില്ല. നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ പോലീസ് ഉണ്ട് ഇവിടെ, let them take over. അതിന് നിങ്ങളല്ല ഒരാളെ കുറിച്ച് പബ്ലിക്കായിട്ട് ഇടണേ. എനിക്ക് ഡാമേജ് വരാത്ത കാരണം കുഴപ്പമില്ല. എൻ്റെ ഫ്രണ്ട്സിന് എന്നെ അറിയാം, എൻ്റെ ഫാമിലിക്ക് അറിയാം, എൻ്റെ പിള്ളേർക്ക് അറിയാം ഞാനിങ്ങനെയാണ്. മനസ്സിലായല്ലോ? So they trust me. ഒന്ന് ആലോചിച്ച്, വേറെ ആരെങ്കിലും ആണെങ്കിൽ എന്തൊക്കെയാണ് എഴുതിയേക്കണത്, അങ്ങ് അടിച്ചു വിട്ടേക്കാണ്. അപ്പൊ ആദ്യത്തെ ബോംബായി, രണ്ടാമത്തെ വരുന്നുണ്ട്, അത് ഒരാഴ്ചക്കുള്ളിൽ വരും. അതാ ഇത് നിർത്തണം, നിർത്തിയേ പറ്റും, നിർത്തിക്കും. ഹൺഡ്രഡ് ആൻഡ് വൺ പെർസെൻറ്റ് നിർത്തിച്ചിരിക്കും. ആര് ആരുടെ എതിരാണെങ്കിലും, ഏത് ഗേൾസിൻ്റെ എതിരാണെങ്കിലും, അത് ആർക്ക് വേണ്ടിയെങ്കിലും ഞാൻ തന്നെ അതിൻ്റെ ബാക്കിലുണ്ടാവും. അതിനകത്ത് എൻ്റെ സ്റ്റാഫ് എന്നുള്ളതല്ല. ഇനി സോഷ്യൽ മീഡിയയിൽ ആരെങ്കിലും ഒരു ഗേളിനെ കുറിച്ച് അനാവശ്യമായിട്ട് ഇട്ടിട്ടുണ്ടെങ്കിൽ yes, they can call me, I will be I mean support them for sure. Legally എവിടെ വരെ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ I will support, അത് തീർച്ച. സോ ഈ ഈ ഇങ്ങനത്തെ ഒരു സീരിയസ് മാറ്റർ ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നിങ്ങളെ എല്ലാവരും വിളിച്ചത്. നിങ്ങളെ വിളിച്ചപ്പോൾ തന്നെ ഒരു യൂട്യൂബർ പറഞ്ഞു കേട്ടില്ലേ, അയാളുടെ ഇമാജിനേഷൻ പോയ പോക്ക് കണ്ടോ? ഏതാ ഏഷ്യാനെറ്റ്, റിപ്പോർട്ടർ, മാതൃഭൂമി എല്ലാവരെയും പതിനയ്യായിരം കൊടുത്തിട്ട് വിളിപ്പിച്ചേക്കുന്നത് ഇവിടെ എൻ്റെ ബാറിൽ. എന്ത് തിങ്കിങ് ഇത്? I don't know. ഞാനൊരു പത്രത്തിൻ്റെ ഡയറക്ടറായിരുന്നു പത്ത് കൊല്ലം. ഞങ്ങളതിങ്ങനെ we can think like this. അല്ല, നിങ്ങളാരെങ്കിലും ഞാൻ പൈസ കൊടുത്തിട്ട് വിളിച്ചിട്ട് വന്നതാണോ? അല്ലല്ലോ. സോ ജസ്റ്റ് ഇമാജിൻ അവരുടെ തിങ്കിങ് പോണേ, അവരെങ്ങനെയാണത് റിയാക്ട് ചെയ്യണേ. I don't know what, എന്താണ് അവരുടെ മൈൻഡ് സെറ്റ് എന്ന് എനിക്ക് പിടികിട്ടുന്നില്ല. അവർ കയറട്ടെ, അവരുടെ ഞാൻ പറയുന്നില്ല അവരുടെ എന്താ വ്യൂവർഷിപ്പ് കൂടട്ടെ, എന്ത് വേണമെങ്കിലും ആവട്ടെ. ബട്ട് ഒരാളെ വിക്ടിമൈസ് ചെയ്ത്, ഒരു പെണ്ണിനെ വിക്ടിമൈസ് ചെയ്ത് കാശുണ്ടാക്കുക എന്ന് പറയുന്നത് അതൊരു ചീപ്പ് പരിപാടിയാണ്. അതേ ഉള്ളൂ. അത് നമ്മൾ ലീഗലി പോകും. അത് ആദ്യത്തെ സ്റ്റെപ്പാണ് നോൺ ബെയിലബിൾ ഒഫൻസ് കേട്ടോ, ഫസ്റ്റ് സ്റ്റെപ്പ്. ഇത് എല്ലാം ഇങ്ങനെ ചെയ്യുന്ന ആൾക്കാർക്കുള്ള മുന്നറിയിപ്പാണ്, നമ്മൾ വിടത്തില്ല. ഇത് ത്രീ ഇയേഴ്സ് ഇംപ്രസ്മെൻ്റാണ് ഇതിന് കേട്ടോ. ഏത് ലോയർ ആരെ കൊണ്ടുവന്നാലും ഞാൻ ആ ശിക്ഷ മേടിക്കും, മേടിപ്പിച്ച് കൊടുത്തിരിക്കും, സംശയമില്ല. അതാ ഇത് this is ഈ ഈ ഒഫൻസ് എന്ന് പറഞ്ഞാൽ മൂന്ന് കൊല്ലം അകത്ത് കിടക്കണം. അതാ അല്ല, എവിഡൻസ് ഉണ്ട്, എല്ലാം ഉണ്ട്. അത് police took it very seriously. ഇനി മുതൽ ഇങ്ങനെ ഉണ്ടായി കഴിഞ്ഞാൽ പോലീസ് അത് വളരെ സീരിയസ് ആയിട്ട് എടുക്കുകയും ചെയ്യും. അപ്പം ഈ ആർക്ക് എന്തെങ്കിലും ഇങ്ങനത്തെ ഒരു പ്രോബ്ലം ഉണ്ടെങ്കിൽ always you can approach me. Adios amigos എന്ന് പറയുന്നത് ഇതൊരു സീരിയസ് മീറ്റിംഗ് ആണ്, അത് കാരണം കേട്ടോ.
ഓജി OG എന്തുകൊണ്ടാണ് സ്റ്റാഫിനെ എടുക്കാൻ?
So
കാരണം വെച്ചാൽ ഈ ഒരു ഇഷ്യൂ വന്ന് വേണേൽ താങ്കൾ ടാർഗറ്റ് ചെയ്താണ്, താങ്കൾക്കെതിരെയല്ലേ പറഞ്ഞത്? എന്ത്, why her?
ask him, you have to ask him. എൻ്റെ അടുത്തല്ല അത് ചോദിക്കണ്ടേ, പ്ലീസ് ആസ്ക് ഹിം. അതുകൊണ്ടാണ് ലീഗലി പോയിരിക്കുന്നത് ഞങ്ങൾ. എടോ എന്നെപ്പറ്റി എന്തൊക്കെ അടിക്കണം, അടിക്കട്ടോ. എനിക്ക് ഞങ്ങളെ വിത്ത്സ്റ്റാൻഡ് ചെയ്യാനുള്ള പവറുണ്ട്. വേറെ ആരെങ്കിലും ആണെങ്കിൽ സൂയിസൈഡ് ചെയ്യുള്ളൂ. ഒരു വീക്ക് മൈൻഡുള്ള ഗേളാണെങ്കിൽ സൂയിസൈഡ് ചെയ്യും. ഒന്ന് ആലോചിച്ചേ, ആ വീഡിയോക്ക് എത്ര ലക്ഷം പേരാ കണ്ടേക്കണേ. അവർക്കൊരു കല്യാണം വരണ്ടല്ലേ? അത് അതാണ്, അത് നിങ്ങൾ ചോദിക്കണം എന്തടാന്ന്. ശരിയല്ലോ, അത് not right. അല്ലെങ്കിൽ ഒരിക്കലും ഞാനൊരു മീഡിയയുടെ മുമ്പിൽ വരുന്ന ആളല്ല. എപ്പോഴും ബിഹൈൻഡ് the കർട്ടനാണ്. സിനിമ പിടിക്കുമ്പോൾ പോലും ഒരു സ്റ്റാറിനൊപ്പം നിന്ന് ഞാൻ ഫോട്ടോ എടുക്കാറില്ല. Always behind the curtain. ആദ്യമായിട്ട് ഇങ്ങനത്തെ ഒരു press conference, because it's not right. അത് ഇപ്പോഴേ ഇനി നിർത്തിയില്ലെങ്കിൽ ഒരു സോഷ്യൽ മീഡിയയുടെ ഇത് കൂട്ടാൻ വേണ്ടിയിട്ട് വേറെ വല്ലവൻ്റെയും പെണ്ണുങ്ങളുടെ ഇത് ചെയ്യുന്നത് ശരിയല്ല. അത് നിങ്ങളുടെ female reporters, you must act against this. ഞാൻ എൻ്റെ എൻ്റെ എംപ്ലോയിയുടെ കാര്യമല്ല പറയണത്. You must start a campaign. No, because ഇന്ത്യയിൽ ഇതിനുള്ളൊരു ലീഗൽ സിസ്റ്റം ഇല്ല. ആർക്ക് വേണമെങ്കിലും ആര് വേണമെങ്കിലും തെറി പറയാം. നമുക്കൊരു ഫ്രെയിം വർക്ക് ഇല്ല. It's purely ethics. അപ്പൊ അതൊരു ഒരു ക്യാമ്പയിൻ സ്റ്റാർട്ട് ചെയ്യും നിങ്ങൾ. Anything else?
O G,
Anna Johnson എന്നൊരു സർ, നമ്പർ എയ്റ്റീൻ ഹോട്ടലിൽ നടന്ന സംഭവത്തെക്കുറിച്ച് ഇതേ വിഷയത്തിൽ.
എടോ അന്വേഷിക്കട്ടോ അവര്. പോലീസിൻ്റെ അടുത്ത് പറയേ, ഞാൻ നമ്പർ എയ്റ്റിൽ ആരെങ്കിലും കൊന്നിട്ടുണ്ടെങ്കിൽ പോലീസിൻ്റെ അടുത്ത് പറ, അത്രേ ഉള്ളൂ. Who cares?
അല്ല, മരട് അനീഷ് അഞ്ചു മാസം മുമ്പ് കൊടുത്തൊരു ഇന്റർവ്യൂവിൽ ഒരുപാട്
ചുമ്മാ മരട് അനീഷ് അയാൾ ഗുണ്ട, അയാൾ അയാളുടെ പണി ചെയ്യട്ടെ, ഞാനെന്തിനാ ഇതിൻ്റെ പുറകെ പോണേ?
അതിനെതിരെ ഒരു ഡിഫ് ഒരു ഡിഫമേഷൻ കൊടുത്തൂടായിരുന്നോ?
ഡിഫമേഷനൊക്കെ വരുന്നുണ്ട്, മിസൈല് വലുത് വരുന്നുണ്ട്.
ഇപ്പം ഒ ജി എന്ന് പറയുമ്പോൾ സോഷ്യൽ മീഡിയ നോക്കിക്കഴിഞ്ഞാൽ ലൈഫ് ഭയങ്കര ലൈഫ് സ്റ്റൈലിൽ ജീവിക്കുന്ന ഒരാൾ, എല്ലാവരുമായിട്ട്
സംശയം എന്താ, ഞാൻ ലൈഫ് സ്റ്റൈലിൽ തന്നെ ജീവിക്കണേ.
കംപ്ലീറ്റ് ചെയ്തോട്ടെ.
ആ
അപ്പം ആ, അങ്ങനെ ജീവിക്കുന്ന ഒരാളെ എല്ലാം എക്സ്പ്ലോർ ചെയ്യുന്ന എല്ലാം അങ്ങനെ ഒരു ആ, ജീ- ജീവിക്കുന്ന തെറ്റൊന്നുമില്ല, ആ, അവരവരുടെ ഇഷ്ടമാണ്, അവരവരുടെ ലൈഫാണ്.
യാ യാ
പക്ഷേ അങ്ങനെയുള്ളവർ പോലും പല താങ്കളൊരു ഡ്രഗ് മാഫിയ നടത്തുന്നുണ്ട്, കൊച്ചിയിലുള്ള ഗേൾസിനെ ഇങ്ങനെ റിക്രൂട്ട് ചെയ്യുന്നുണ്ട്, ഒരു ഒരു അണ്ടർവേൾഡ് ആണ് എന്ന് പറ
യാ എനിക്കൊന്ന് റിക്രൂട്ട് ചെയ്ത് കൊണ്ടുപോവാ. ഞാൻ എന്താ പറയണേ? എടോ, ഞാൻ എൻ്റെ പാർട്ടിയൊക്കെ ഞാൻ പബ്ലിക്കായിട്ട് ഇടുന്നുണ്ട്, ബാക്കി എല്ലാവരെയും മാതിരിയല്ല. ഞാൻ എൻ്റെ പാർട്ടിയിൽ ഞാൻ ഡ്രിങ്ക് അടിക്കുന്നുണ്ടെങ്കിൽ ഞാൻ പബ്ലിക്കായിട്ട് ഇടുന്നുണ്ട്. I am very very open. എൻ്റെ എവിടെ ഇവിടെ പാർട്ടി ആണെങ്കിൽ ഞാൻ പബ്ലിക്കായിട്ട് ഇടുന്നുണ്ട്. That's it. എൻ്റെ തറവാടിനെ കുറിച്ച് ഒരുത്തൻ എഴുതിയേക്കണതാണ്. എന്തും അതെൻ്റെ അമ്മയുടെ അമ്മയുടെ നൂറ്റി എഴുപത്തഞ്ച് കൊല്ലം പഴക്കമുള്ള തറവാടാണ്. അവനെൻ്റെ എൻ്റെ എൻ്റെ പനങ്ങാട് പോയി അതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ പനങ്ങാടുകാർ അവനെ നല്ല കാര്യമായി. സോ ജസ്റ്റ് ഇമാജിൻ, അത് ഞങ്ങളുടെ ബിസിനസ്സിനെ എഫക്റ്റ് ചെയ്യണതല്ലേ. ചുമ്മാ അടിച്ചേക്കാണ് drug party. What you mean by drug? ഞങ്ങൾ ഡ്രിങ്ക് അടിക്കുന്നുണ്ട് തീർച്ച, ഇത് കള്ളക്കച്ചവടം നടത്തുന്ന സ്ഥാപനമാണ്. ഞങ്ങൾ ഡ്രിങ്ക് അടിക്കുന്നുണ്ട്, എൻ്റെ പാർട്ടിയിൽ ഡ്രിങ്ക്സ് ഉണ്ട്, ഹൺഡ്രഡ് പെർസെൻറ്റ് ഉണ്ട്. അത് ഞാൻ പബ്ലിക്കായിട്ട് ഇടുന്നുണ്ട്. നിങ്ങൾ ആരെങ്കിലും നിങ്ങളുടെ ഒരു പാർട്ടി, ഒരു പ്രൈവറ്റ് പാർട്ടി എപ്പോഴെങ്കിലും സോഷ്യൽ മീഡിയയിൽ ഇട്ടിട്ടുണ്ടോ? ഞാനിടും, എനിക്കൊരു കുഴപ്പമില്ല. I am very public. Politicians ആണ് ഏറ്റവും കൂടുതൽ പബ്ലിക്. ഞാൻ ഇന്നലെ പറഞ്ഞു, ഞാൻ I I am very public and I am very open. എൻ്റെ പാർട്ടിയിൽ ഇപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിട്ട് കണക്ട് ചെയ്തിട്ട് ഇപ്പം ഞാൻ പബ്ലിക്കായിട്ട് ഇടണ കാരണം ആ പിക്ചർ ഇട്ടിട്ട് അതെടുത്തിട്ട് വേറെ വ്യാഖ്യാനങ്ങളാ തന്നെ. നമ്മളെങ്ങോട്ടാ പോണേ? നമ്മുടെ മൈൻഡ് സെറ്റ് എങ്ങോട്ടാ പോണേ? I don't know. Just imagine, നമ്മൾ വീണ്ടും നാരോ മൈൻഡഡ് ആയിക്കോട്ടെ. ഞാനൊരു പാർട്ടി നടത്തി, അതൊരു ഹാപ്പി മൂഡ്, അതെല്ലാം കൂടി ഒന്ന് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തു, എല്ലാവരും ഹാപ്പി, ടക്ക് പറഞ്ഞു അടുത്തത് ഡ്രഗ് പാർട്ടി, ഇല്ലെങ്കിൽ ഇത്. I don't know ഇതെന്താന്നുള്ളത്. നിങ്ങൾ ജനിക്കണതിന് മുമ്പ് ഞാൻ ന്യൂഡ് ബീച്ചിൽ ജീവിച്ചിരുന്ന ഒരാളാണ്, മനസ്സിലായില്ലേ? Nineteen seventy seven or seventy eight. നിങ്ങൾക്കൊന്നും അറിയാൻ പോലുമില്ല ഗോവയിൽ ന്യൂഡ് ബീച്ച് ഉണ്ടായിരുന്നു എന്നുള്ളത്. ഞാൻ ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന ഒരാളാണ്. ഇപ്പം ഞാൻ നോക്കുമ്പം I don't know, ആൾക്കാരുടെ മൈൻഡ് എന്ന് പറയുന്നത് ഭയങ്കര പൊല്യൂട്ടഡ് ആവാൻ തുടങ്ങി. I don't know why it is.
ഞങ്ങളൊക്കെ വളരെ ഓപ്പൺ മൈൻഡഡ് ആയിട്ട് ജീവിക്കുന്ന ആൾക്കാരാണ്. ഒന്നും ഒളിച്ചു വയ്ക്കാനില്ല, എല്ലാം എല്ലാം ഓക്കെ, അത് ഗുഡ് ലൈഫ് ആൻഡ് ഗോ. അതിൻ്റെ ഇടയിലാണ് ഇങ്ങനത്തെ പ്രശ്നങ്ങൾ. അപ്പോൾ പൊക്കോട്ടെ, എൻ്റെ കാര്യം വിട്. നെവർ വിത്ത് എ ഗേൾ, ഒരിക്കലും പാടില്ല. നിങ്ങൾ, എനിക്കറിയാം, നിങ്ങൾക്ക് കൊള്ളണമെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ അമ്മയ്ക്കോ നിങ്ങളുടെ സിസ്റ്ററിനോ ഇത് വന്നാൽ നിങ്ങൾക്ക് കൊള്ളും, മനസ്സിലായല്ലോ? അപ്പം നിങ്ങൾ റിയാക്ട് ചെയ്യും. അത് വരത്തല്ലേ, അത് വരാൻ പാടില്ല. ഞാൻ ഇത് പറയാൻ വേണ്ടിയിട്ടാണ് ഇന്ന് വിളിച്ചത്.
പുള്ളിക്കാ
ഓൾവേസ് welcome. എപ്പോൾ വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് എൻ്റെ അടുത്ത് എത്താം. വളരെ
പുള്ളി ചേട്ടാ, പുള്ളിക്കാരനെ പേഴ്സണലി നിങ്ങൾക്ക് അറിയാമോ? ഈ ഈ
എനിക്കറിയില്ല. Nobody know, that's the best part. അയാൾ എവിടത്തെ ആരാന്ന് പോലും അറിയത്തില്ല, ആരാന്ന് പോലും അറിയില്ല.
കാരണം കാരണം ഈ അൻവിന്റെ ഐഡന്റിറ്റി ഫേക്ക് ആണെന്ന് പുള്ളിക്കാരൻ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അത്
ആയിക്കോട്ടെ, അൺവിൻ ഫേക്ക് ആണ് എന്നുള്ളത് എൻ്റെ പ്രശ്നമല്ല.
അല്ല, അത് ചേട്ടന്റെ സുഹൃത്താണ്. അപ്പോൾ
എൻ്റെ സുഹൃത്ത് മൂന്ന് മാസത്തിലുള്ള സുഹൃത്താണ്. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇന്ന് ഉച്ചയ്ക്ക് നിങ്ങളെ കണ്ടു, നിങ്ങൾ നാളെ വന്ന് നമ്മളായിട്ട് if you are good to me, I am good to you, then you are my friend.
അല്ല, നിങ്ങളുടെ ഫ്രണ്ടിനെ ആക്രമിക്കുന്നു, നിങ്ങളുടെ സ്റ്റാഫിനെ ആക്രമിക്കുന്നു, അപ്പം നിങ്ങളുമായിട്ട് കണക്റ്റഡ് ആണ് ചേട്ടൻ.
ആ ഞാൻ എൻ്റെ ഫ്രണ്ടിനെയോ എൻ്റെ സ്റ്റാഫ്, അത് ഫീമെയിൽ സ്റ്റാഫ്, അങ്ങനെ വരുമ്പോൾ ഞാൻ റിയാക്ട് ചെയ്യും. അൻവിന് I don't react, that is his problem. I don't no.
ഈ മരട് അനീഷ് താങ്കൾക്കെതിരെ പറയാൻ കാരണം എന്താ? പണ്ടെന്തെങ്കിലും അടുപ്പം ഉണ്ടായിരുന്നോ?
എനിക്കറിയില്ല, പുള്ളിയോട് ചോദിക്കുക. എന്നെ ഇവിടുത്തെ എല്ലാവരും അറിയും, എല്ലാ വലിയ ഗുണ്ടകളും എല്ലാവരും എന്നെ അറിയും. ഓക്കെ, മരട് അനീഷിന് എന്നെ അറിയാം. അതെന്താ reason? You ask him, I don't know. Sure.
അപ്പൊ ഒരു കാര്യമില്ലാതെ ഇങ്ങനെ ആരോപണം ഉന്നയിക്കുമ്പോൾ
അപ്പൊ അങ്ങനെയാണെങ്കിൽ hakkeem എന്ത് കാര്യം വെച്ചിട്ടാ ഈ ഫോട്ടോ ഇട്ടേക്കണേ? ഒന്ന് പറഞ്ഞു തരുമോ?
അല്ല, അവർക്കെതിരെ അന്ന് ഡിഫമേഷൻ കൊടുത്തു കഴിഞ്ഞാൽ ഇത്തരം ആൾക്കാർക്ക് ഒരു പേടി ഉണ്ടാവില്ലേ?
പറയോ? Correct, correct, what you said is right, I fully agree with you. എടോ, എനിക്കതിനുള്ള സമയമില്ലടോ, ഞാൻ കോടതിയിൽ പോകണം, എനിക്ക് I am totally busy. ഞാൻ പത്ത് പന്ത്രണ്ട് വേർട്ടിക്കലിൽ ബിസിനസ് ചെയ്യുന്ന ആളാണ് ഞാൻ, മനസ്സിലായല്ലോ? ഞാൻ ഫുൾ ടൈം ട്രാവലിംഗ് ആണ്, എനിക്ക് അതിന് പുറകെ പോകാൻ ടൈമില്ല. ആൻഡ് എൻ്റെ ഫ്രണ്ട്സിനെ എന്നെ അറിയാം, എൻ്റെ ഫാമിലിക്ക് എന്നെ അറിയാം, ഞാൻ അങ്ങനത്തെ ഒരാളല്ലാന്നറിയാം. പിന്നെ ഞാനെന്തിനാ ബോധർ ചെയ്യണേ? അതായിരുന്നു എൻ്റെ മനസ്സിൽ. ഇപ്പം ഞാനത് മാറി. എന്താ കാര്യം എന്ന് വെച്ചാൽ they all started attacking my employees, എൻ്റെ ഫ്രണ്ട്സ്, ഇതൊക്കെ.
ഒരുപക്ഷെ താങ്കളുടെ സോഷ്യൽ മീഡിയയിലെ ലൈഫ് കൊണ്ട് അസൂയപ്പെട്ട് ചെയ്യുന്നവരായിരിക്കാം.
സി, അങ്ങനെയാണെന്ന് വെച്ചാൽ ഡാൻ ബ്രസീലിയനും അതേമാതിരി എത്രയോ ആൾക്കാർ എന്നെക്കാളും ഭയങ്കര സ്റ്റൈലിൽ ജീവിക്കുന്നു. അങ്ങനെ അല്ലല്ലോ, ഇപ്പം ഞാനും ചെറുതായിട്ട് തുടങ്ങിയതാണ്. എൻ്റെ വീട്ടിൽ പൈസ ഉണ്ടായിരുന്നു അതൊക്കെ, പക്ഷെ ഞാൻ സെൽഫ് മെയ്ഡാണ്. I am a self made man. പണിയെടുത്ത് തന്നെ വലുതായേക്കണം, അല്ലാണ്ട് വെറുതെ അങ്ങോട്ട് പൊട്ടി ഇത് ചെയ്തേക്കണമല്ല.
അപ്പോൾ ഞാൻ ഇന്ന് പറയുന്നില്ലേ, എൻ്റെ ക്ലാസ്മേറ്റ്സ് ഇവിടെ ഓട്ടോറിക്ഷക്കാരുമുണ്ട്, അതുപോലെ ഇവിടുത്തെ മൾട്ടി മില്യനേഴ്സും ഉണ്ട്. ഞാനിപ്പോഴും അവരെ കാണുന്നത് ഒറ്റ കണ്ണിലാണ്. അല്ലാണ്ട് അവർ പൈസ ഉണ്ടെങ്കിൽ കൊള്ളാം, അവന് പൈസ ഇല്ലെങ്കിൽ കൊള്ളാം, അത്രേ ഉള്ളൂ. ഒറ്റ കണ്ണിലാണ് കാണുന്നത്. ഞാൻ അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ്. അപ്പം എന്തുകൊണ്ട് ഡിഫമേഷൻ കൊടുത്തില്ല എന്ന് വെച്ചത് എനിക്ക് എൻ്റെ ടൈമില്ല. പിന്നെ അതുപോലെ തന്നെ എൻ്റെ അടുത്ത് എന്നെ പഠിപ്പിച്ചത് എൻ്റെ ആ ഒരു മെൻറ്റർ ഉണ്ടായിരുന്നു, M K Damodaran sir. M K Damodaran sir എൻ്റെ അടുത്ത് എപ്പോഴും പറയും, എടാ ഒരു പട്ടി സോണിയാഗാന്ധിയെ കടിച്ചാൽ അത് ന്യൂസാണ്, അതൊരു സാധാരണക്കാരനെ കടിച്ചാൽ അത് ന്യൂസല്ല. അതിന് കുറേ വെയിറ്റ് ഉണ്ട്. എം കെ ദാമോദരൻ സാറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിണറായി സഖാവിനെ പിണറായി എന്ന് വിളിക്കാൻ കേപ്പബിളുള്ള ഒരു അഡ്വക്കേറ്റ് ജനറലായിരുന്നു. അതാ സോ ആ ഞാൻ ആ ഇതാണ് ഫോളോ ചെയ്ത് വന്നേക്കുന്നത്. I never bother. ആരെന്ത് ചെയ്താലും I never bother. That's it. So
O G O G അങ്ങനെ പറഞ്ഞാൽ പോലും ഏഹ്, ഇപ്പം നോർമൽ അലിഗേഷൻസ് ഒക്കെ നമ്മൾ സോഷ്യൽ മീഡിയയിൽ കാണുന്നതാണ്. അത് വേണമെങ്കിൽ വെച്ചാൽ പോട്ടെ, ആ, കുറച്ച് കഴിയുമ്പോൾ നിൽക്കുന്ന അങ്ങനത്തെ കാര്യങ്ങളും ഉണ്ടാവും.
അതെ,
ഏഹ്, ചില കാര്യങ്ങൾ അതുപോലല്ല. ഇപ്പം ആ, മറ്റേ ന- ആ, മറ്റേ മോഡൽ പറഞ്ഞ അന്ന ജോൺസൺ ഒരു സോ- ആ, എന്റെ ജീവന് വരെ ആപത്തുണ്ട്, നാളെ എന്തെങ്കിലും സംഭവിച്ചാൽ ഇന്നയാളാണ് ഉത്തരവാദി എന്ന് പറഞ്ഞിട്ടൊക്കെ വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു.
എടോ ഞാനത് കണ്ടിട്ട് പോലുമില്ല. അതുപോലെ തന്നെ ആ മോഡൽ ആരാന്ന് എനിക്കറിയില്ല. വൈ ഞാനത് പറയണം, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചെന്ന് കംപ്ലൈൻറ്റ് ചെയ്യട്ടെ, എനിക്കറിയില്ലടോ.
അല്ല, ഈ അന്ന ജോൺസൺ പറഞ്ഞ അഞ്ജലി രമാദേവനെ നിങ്ങൾക്കറിയാമോ?
ഞാൻ അങ്ങനത്തെ കാര്യങ്ങളിൽ അതല്ലേ പറയണേ, ഞാൻ ഷോക്ക്ഡ് ആവണം ഓരോന്നൊക്കെ. അഞ്ജലി റീമാദേവി, എന്താ അഞ്ജലി റീമാദേവി? അത് ഞാൻ പറയണേ, ഇതൊന്ന് പോലീസിൽ കൊണ്ട് കൊടുക്കും, എന്നിട്ടൊന്ന് അന്വേഷിക്കാൻ പറ.
അല്ല, അതായത് അവർ പറഞ്ഞ വെച്ചാൽ അവരുടെ തെളിവുള്ളൂ അല്ല, ത- വേ- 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 അല്ല വേണമെന്ന് വെച്ചാൽ പറഞ്ഞ കംപ്ലീറ്റ് ചെയ്തില്ല.
ഇത് കൊടുക്ക്, ഈ കസേര കൊടുക്കാം, എന്നിട്ടൊന്ന് വിളിച്ചിട്ട് അവരടുത്ത് പ്രസ് കോൺഫറൻസും ഞാൻ പോലീസിനെയും വിളിക്കാം, ചെയ്യ്.
അ- അതായത്
ഞാനതാ പറയണേ. What I am saying is, if there is anything against me, please proceed, please proceed. നിങ്ങൾ ചോദിച്ചില്ലേ അഞ്ജലി എന്തുകൊണ്ടാ അഞ്ജലി, എനിക്കറിയില്ല, I don't know. ഇതാണ് മൈൻഡ്, മനസ്സിലായല്ലോ? എന്ത് വേണമെങ്കിലും ആർക്ക് വേണമെങ്കിലും എപ്പോ വേണമെങ്കിലും പറയാം.
അല്ല, ഒരു കാരണവും ഇല്ലാതെ അലിഗേഷൻസ് വരില്ലല്ലോ.
ആ നല്ല ചോദ്യം, കറക്റ്റ്. എൻ്റെ ആ എംപ്ലോയിക്ക് എന്തോരം കാര്യങ്ങളായിട്ട് അലിഗേഷൻസ് വന്നാന്നറിയോ? കറക്റ്റ്, അതെ.
അല്ല, ഇത്ര അധികം അലിഗേഷൻസ് വന്നിട്ടും താങ്കളുടെ പബ്ലിക് ഇമേജ് എന്താണ് മാറുകയല്ലേ? അപ്പോൾ അതിന് പ്രതി
ഹേ, ഞാനതിൽ പറഞ്ഞു, എടോ എനിക്കെന്ത് പബ്ലിക് ഇമേജ് എടോ, ഞാൻ പോയിട്ട് ഇലക്ഷൻ നിൽക്കുന്നില്ല, ഞാൻ ഒരിടത്ത് ഫ്രണ്ടിൽ വരുന്നില്ല, എനിക്ക് എൻ്റെ ബിസിനസ്, എൻ്റെ ഫാമിലി, എൻ്റെ ഫ്രണ്ട്സ്, that's it. അല്ലാണ്ട് ഇത്ര വന്ന് ഞാൻ ഒരിക്കലും മുമ്പിൽ വന്നില്ല. ഇനി വരും കേട്ടോ, ഇനി yes I will for sure. ഇനി എന്തെങ്കിലും ആരെങ്കിലും പോസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിലോ എന്തെങ്കിലും ഉണ്ടെങ്കിലോ I will go legally ആണ്, അത് അതിൻ്റെതായ ലീഗൽ മാറ്റേഴ്സാണ് വരാൻ പോണേ കേട്ടോ.
സോ അത് ചുമ്മാതല്ല, നിങ്ങൾ പറഞ്ഞല്ലേ, ഇനി ആരെങ്കിലും എന്തെങ്കിലും പോസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരെ എല്ലാവരും ഓരോ കാര്യങ്ങൾ ഓരോ ലീഗൽ ഇതിൽ അനുഭവിക്കും, സംശയമില്ല. അത് എത്ര ലീഗൽ ടീം ഉണ്ടെങ്കിലും I go behind. അതിനകത്തെ ഫസ്റ്റ് സ്റ്റെപ്പാണിത്, non bailable. Okay, alright, thank you, thank you very much.
ഈ സമൂഹത്തിലെ.
എനിക്ക് എൻ്റെ കാര്യം സംസാരിക്കാനല്ലായിരുന്നു, but against girls please stop, please stop posting unnecessary things against girls. Thank you.